ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഹെൽത്തി ആൻഡ് ഈസി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് കണ്ടാലോ? അതിനായി നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുകയില്ലേ, അതുപോലെ കുറച്ച് ചപ്പാത്തി മാവ് കുഴച്ച് വെക്കുക. ചെറിയൊരു പിടിയായിട്ട് പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് തേങ്ങയും നല്ല ജീരകവും ചെറുള്ളിയും ശർക്കരയും കൂടിയിട്ട് നന്നായി വാട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ കാണുന്നത്. അത് നമുക്ക് തിരുമ്മിയെടുത്താലും മതി, വാട്ടിയെടുത്ത ഒരു പ്രത്യേക രസമാണേ. അതിനുശേഷം നമ്മൾ ഈ പരത്തി വെച്ചിട്ടുള്ള നമ്മുടെ ചപ്പാത്തി മാവിലേക്ക് ഈ മിക്സ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാട്ടോ, ഇന്ന ഷേപ്പ് എന്നൊന്നുമില്ല. അങ്ങനെ പലതരം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ഇഷ്ടം പാകത്തിലുള്ള ഷേപ്പുകളിൽ നമുക്ക് ഉണ്ടാക്കാം. അതിനുശേഷം ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട്, ഇഡ്ഡലി ചെമ്പിലോ നിങ്ങൾ എന്തിലാണ് ആവി കയറ്റുന്നത്, എന്തെങ്കിലും ഒരു ആവി പാത്രത്തിൽ വെച്ചിട്ട് നന്നായി ആവി കയറ്റി എടുക്കുക. ഒരു 10 to 15 minute ആവി കയറ്റിയാൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു 20 മിനിറ്റിന് ശേഷമാണ് തുറന്ന് നോക്കിയത്. അപ്പോൾ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ച്, ചൂടായിരിക്കുമേ, കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് എല്ലാം ഒരു പാത്രത്തിലേക്ക് നിരത്തി വയ്ക്കുക. നന്നായി ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കൈയും വായും ഒക്കെ ഒരുപോലെ പൊള്ളും കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം ചൂടാറിയതിന് ശേഷം നമുക്കത് കഴിക്കാവേ. അങ്ങനെ നമ്മൾ നമ്മുടെ മോനിക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ചൂടാറിയതിന് ശേഷം കുട്ടികൾക്കും, നമുക്ക് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായാലും, അതായത് ഒരു 9 മാസമുള്ള കുട്ടികൾക്കും ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ല സ്നാക്കാണ്. നമുക്കും കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ചെറിയൊരു മധുരവും ജീരകത്തിൻ്റെ ഒക്കെ ചൊയൊക്കെ വരുമ്പോൾ കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനൽ സപ്പോർട്ട് ചെയ്യണേ.